നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്ന ഏറ്റവും പുണ്യമായ ദിനമാണിന്ന്. രാജ്യം മുഴുവൻ തന്നെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ തത്സമയം കാണുകയും അതിനെ ആഘോഷമാക്കുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ ഏറ്റവും കൂടുതൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെതിരെയുള്ള വിമർശനം ഉയർന്നത്, അതിൽ ആശങ്കകൾ ഉയർന്നത് കേരളത്തിലാണ്. കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ ഒരുപോലെ അയോധ്യയിലെ രാമക്ഷേത്രത്തിനെതിരായ നിലപാട് സ്വീകരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇക്കാര്യത്തിൽ വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് നിരവധി പേരെ ട്രസ്റ്റ് ക്ഷണിച്ചിട്ടുണ്ട്. തനിക്കും ക്ഷണം ലഭിച്ചു. എന്നാൽ ഏതെങ്കിലും ഒരു മതത്തിന്റെ പരിപാടിയിലേക്ക് പോകാൻ താൻ ആഗ്രഹിക്കുന്നില്ല. മതേതരത്വമെന്ന നിലപാടാണ് താൻ ഉയർത്തിപ്പിടിക്കുന്നതെന്നായിരുന്നു പിണറായിയുടെ നിലപാട്. അത് മാത്രവുമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരോക്ഷമായി വിമർശിക്കാനും മുഖ്യമന്ത്രി പിണറായി വിജയൻ മറന്നില്ല. പ്രധാനമന്ത്രി ഇപ്പോൾ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ ചടങ്ങാണ്. ആ ചടങ്ങിനെ സർക്കാർ പരിപാടിയാക്കി മാറ്റി വോട്ട് ബാങ്കിന് വേണ്ടി കളിക്കുകയാണെന്നാണ് പിണറായി വിജയൻ വ്യക്തമാക്കിയത്. മാത്രവുമല്ല, BJPയും RSSും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയുള്ള നിലപാടാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് കേവലം ഒരു മതത്തിന്റെ മാത്രം പരിപാടിയാണ്. ആ പരിപാടിയിൽ സർക്കാരും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഇടപെടേണ്ട കാര്യം പോലുമില്ല എന്ന് പിണറായി വ്യക്തമാക്കുന്നു. ഇതാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഇക്കാര്യത്തിലെ നിലപാട്. അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം CPM എന്ന പാർട്ടിയുടെ നിലപാട് അവരുടെ ജനറൽ സെക്രട്ടറി തന്നെ നേരത്തെ വ്യക്തമാക്കിയതാണ്. ആ പാർട്ടിയുടെ നിലപാട് അയോധ്യയിലെ രാമക്ഷേത്രത്തിനെതിരാണ്. അയോധ്യയിൽ രാമക്ഷേത്രം ഉയരുന്നതിൽ ആശങ്കപ്പെടുന്നവരാണ് CPMകാർ എന്നുള്ളത് നേരത്തെ മനസ്സിലാക്കിയതാണ്. മറുഭാഗത്ത് കോൺഗ്രസിന്റെ നേതാവ്, പ്രതിപക്ഷ നേതാവ് VD സതീശനും വിമർശനാത്മകമായ സമീപനമാണ് സ്വീകരിച്ചത്. ഗാന്ധിയാണ് യഥാർത്ഥ രാമഭക്തൻ. ആ ഗാന്ധിയുടെ രാമനെയല്ല, BJPയുടെയും RSSന്റെയും രാമനെയാണ് അയോധ്യയിൽ പ്രതിഷ്ഠിച്ചതെന്നായിരുന്നു VD സതീശന്റെ പ്രതികരണം. അപ്പോൾ കോൺഗ്രസിന്റെ നിലപാടും വ്യക്തമാണ്. കോൺഗ്രസിന്റെ നിലപാട് നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. എന്നാൽ കോൺഗ്രസ് ആ നിലപാടിൽ നിന്ന് അല്പം മയപ്പെട്ടു എന്നുള്ള സൂചനകൾ പിന്നീട് നൽകി. കാരണം പല സംസ്ഥാനങ്ങളിലെയും പ്രാദേശിക കോൺഗ്രസ് നേതൃത്വങ്ങൾ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ചടങ്ങിന് പോകണമെന്ന് ശാഠ്യം പിടിച്ചു എന്നുള്ളതാണ് പ്രത്യേകത. ഉത്തർപ്രദേശിലടക്കമുള്ള വിവിധയിടങ്ങളിൽ MP-മാരടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ രാമക്ഷേത്രത്തിന്റെ ചടങ്ങുമായി ബന്ധപ്പെട്ട് സഹകരിച്ചു. ഹൈക്കമാൻഡിന്റെ നിർദ്ദേശങ്ങളെ പാടെ അവഗണിച്ചു. ഈ ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം വന്നതിന്റെ അടിസ്ഥാനം തന്നെ കേരളത്തിൽ നിന്നുള്ള നേതാക്കളുടെ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ്. കാരണം കേരളത്തിലാണ് മുസ്ലിം ലീഗ് പ്രധാനമായും UDFന്റെ ഘടകകക്ഷിയായിട്ടുള്ളത്. ലീഗിന്റെ സമ്മർദ്ദം, ഇനി കോൺഗ്രസ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്താൽ അല്ലെങ്കിൽ പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചാൽ ലീഗ് മുന്നണി വിട്ട് പോകുമോ? ലീഗ് മുന്നണി വിട്ടു പോയാൽ പിന്നെ കോൺഗ്രസിന് ഒരു കാലത്തും അധികാരത്തിൽ കേരളത്തിൽ വരാൻ കഴിയില്ല എന്നുള്ളത് കേരളത്തിലെ നേതാക്കൾ ഭയപ്പെടുന്നു. അതുകൊണ്ട് ലീഗിനെ പിണക്കരുത്, ലീഗിനെ പിണക്കാതെ എന്ത് തീരുമാനവും എടുക്കാം. ഇതാണ് കോൺഗ്രസ് സ്വീകരിച്ച നിലപാട്. അതിന്റെ ഫലമായിട്ടുണ്ടായതോ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഒരു തീരുമാനമെടുക്കുന്നു, പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ ഞങ്ങൾ നിരസിക്കുകയാണ്, അതിലേക്കുള്ള ക്ഷണം ഞങ്ങൾ നിരസിക്കുന്നു, പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കില്ല. അതിൻ്റെ തുടർന്നാണ് VD Satheesan അടക്കമുള്ള ആളുകൾ കേരളത്തിലിരുന്നു കൊണ്ട് ഇങ്ങനെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ വിമർശിച്ച് വാർത്താ സമ്മേളനം നടത്തുന്നതും പ്രസ്താവന ഇറക്കുന്നതും. കോൺഗ്രസ് വീണത് വലിയൊരു പടുകുഴിയിലാണെന്ന് അധികം വൈകാതെ കോൺഗ്രസ് മനസ്സിലാക്കും. കാരണം രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടി, രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ വെറുപ്പുണ്ടാകാതിരിക്കാൻ വേണ്ടി അവർ നിരസിച്ചത് ഭൂരിപക്ഷ സമുദായത്തിന്റെ വിശ്വാസ പ്രമാണങ്ങളെയാണ്. അയോധ്യയിലെ രാമക്ഷേത്രം എന്ന് പറയുന്ന ഹൈന്ദവർ നൂറ്റാണ്ടുകളായി പരിപാവനമായി കാണുന്ന ആ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ നിരസിച്ചു, അതിലേക്കുള്ള ക്ഷണം നിരസിച്ചു. അതിലൂടെ ഹൈന്ദവരെ ചവിട്ടി മെതിക്കുകയാണ് കോൺഗ്രസ് ചെയ്തിരിക്കുന്നത്. കോൺഗ്രസിന് ഹൈന്ദവ വോട്ടുകൾ വേണ്ട, കോൺഗ്രസിന് ന്യൂനപക്ഷ സമുദായങ്ങളുടെ വോട്ടുകൾ മതി, പ്രത്യേകിച്ച് മുസ്ലിം വോട്ടുകൾ മതി എന്ന് അവർ പറയാതെ പറഞ്ഞിരിക്കുന്നു. ഇതിന്റെ പ്രതിഫലം അല്ലെങ്കിൽ ഇതിന്റെ തിരിച്ചടി കോൺഗ്രസിന് കൊടുക്കേണ്ടത് ഹൈന്ദവ വിശ്വാസികളാണ്. അത് വഴിയെ ലഭിക്കുമെന്നുള്ള കാര്യം ഉറപ്പുമാണ്. കേരളത്തിലെ ഒരു വിദ്യാഭ്യാസ മന്ത്രി ഒരു പുതിയ പ്രസ്താവനയുമായി രംഗത്ത് വന്നിരുന്നു. പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് കേരളത്തിലെ ഒരു സ്കൂളിന് അവധി നൽകിയിരുന്നു. ആ അവധി നൽകിയത് ഏത് സാഹചര്യത്തിലെന്ന് അന്വേഷിക്കാൻ അടിയന്തര ഉത്തരവിട്ടിരിക്കുകയാണ് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. കാസർഗോഡ് ജില്ലയിലെ കുഡ്ലു ശ്രീ ഗോപാലകൃഷ്ണ ഹൈസ്കൂളിനാണ് അവധി നൽകിയത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവില്ലാതെ സ്കൂളുകൾക്ക് അവധി നൽകി. എന്തിനാണ് അവധി നൽകിയത്? അതേക്കുറിച്ച് 24 മണിക്കൂറിനുള്ളിൽ അന്വേഷിച്ച റിപ്പോർട്ട് സമർപ്പിക്കാനാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് മന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മഹാ അപരാധമെന്നാണ് മന്ത്രി പറയുന്നത്. അതായത് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ കാണുന്നതിനായിരിക്കാം ആ സ്കൂളിന് അവധി നൽകിയത്, കുട്ടികൾക്ക് അവധി നൽകിയത്. അത് മഹാ അപരാധമാണ്, പൊറുക്കാൻ കഴിയാത്ത അപരാധമാണ്, കടുത്ത ശിക്ഷ സ്കൂളിനെതിരെ ഉണ്ടാകുമെന്നാണ് ശിവൻകുട്ടി മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഓരോ ചെറിയ കാര്യങ്ങൾക്കും ഓരോ പാർട്ടി പരിപാടികൾക്ക് വേണ്ടി പോലും സ്കൂളുകൾക്കും സർക്കാർ ഓഫീസുകൾക്കും അവധി കൊടുക്കുന്ന ഒരു സംസ്ഥാനത്തെ മന്ത്രിയാണ് ഇപ്പോൾ ഈ കാര്യത്തെ മഹാപരാധമായി കാണുന്നത്. രാജ്യത്തെ 14 സംസ്ഥാനങ്ങൾ അവിടെ പൂർണ്ണമായി സർക്കാർ ഓഫീസുകൾക്ക് അവധി നൽകിയ കാര്യമാണ്. അതിൽ NDA ഭരിക്കുന്ന സംസ്ഥാനം മാത്രമല്ല, കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശ് എന്ന സംസ്ഥാനമുണ്ട്, ബിജു ജനതാദൾ ഭരിക്കുന്ന ഒഡീഷ എന്ന സംസ്ഥാനമുണ്ട്, അരവിന്ദ് കെജ്രിവാളിന്റെ ഡൽഹിയുണ്ട്. ഈ സംസ്ഥാനങ്ങളൊക്കെ തന്നെ പ്രാണപ്രതിഷ്ഠയോടുള്ള ബഹുമാനാർത്ഥമാണ് ആ സംസ്ഥാനങ്ങളിലെ സർക്കാർ ജീവനക്കാർക്ക് അവധി നൽകിയത്. ഇവിടെ ഒരു മന്ത്രി അവധി നൽകിയ സ്കൂളിന്റെ നടപടിക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. ഇതാണ് കേരളം. ഇത് മാത്രമല്ല, കേരളത്തിലെ സിനിമാ താരങ്ങളും സാംസ്കാരിക മേഖലയിലുള്ളവരും വ്യത്യസ്ത രീതിയിലാണ് പ്രാണപ്രതിഷ്ഠ ചടങ്ങിനെ സ്വീകരിച്ചതെന്നുള്ളത് ഏറെ വ്യക്തമാണ്. നടൻ മോഹൻലാൽ അക്ഷതം സ്വീകരിച്ചത് മോഹൻലാൽ രാവിലെ തന്നെ ക്ഷേത്രത്തിലെത്തി ക്ഷേത്ര ദർശനം നടത്തി, പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ചില പ്രത്യേക വഴിപാടുകളും പൂജകളും നടത്തി അദ്ദേഹം പ്രാർത്ഥിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഉണ്ണി മുകുന്ദനാട്ടെ വളരെ ആഘോഷപൂർവ്വം തന്നെയാണ് രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ ആഘോഷിച്ചത്. അദ്ദേഹം പ്രത്യേക പൂജകൾ നടത്തി. അതുപോലെ തന്നെ മധുരം വിതരണം ചെയ്തു, മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തു. ആ ആഘോഷത്തിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. അതേസമയം കേരളത്തിലെ ഇടതുപക്ഷ സിനിമാ പ്രവർത്തകരായ ആഷിഖ് അബു, റീമ കല്ലിങ്ങൽ അടക്കമുള്ള ചിലർ അവരുടെ പ്രതിഷേധം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചുകൊണ്ടാണ് പ്രാണപ്രതിഷ്ഠയെ വരവേറ്റത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. എന്തായാലും കേരളത്തിലുള്ള വ്യത്യസ്തമായ ഈ പ്രതികരണങ്ങൾ, കേരളത്തിലെ മുഖ്യമന്ത്രി പ്രാണപ്രതിഷ്ഠയെ വിമർശിച്ചും പ്രധാനമന്ത്രി വിമർശിച്ചും നടത്തിയ പ്രസ്താവനയ്ക്ക് കീഴിലുള്ള മെസ്സേജുകൾ അല്ലെങ്കിൽ അതിൻ്റെ റിയാക്ഷൻസ്, പ്രതികരണങ്ങൾ ജനങ്ങളുടേത് എടുത്തു വായിച്ചാൽ മനസ്സിലാകും പിണറായിയുടെ നടപടിയാണോ ശരി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നടപടിയാണോ ശരിയെന്ന് ആ പ്രതികരണങ്ങൾ വായിച്ചാൽ മനസ്സിലാകും. പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി വിമർശിച്ച പിണറായി വിജയന് കൂട്ടപ്പൊങ്കാലയാണ് സോഷ്യൽ മീഡിയയിലെ ആളുകൾ നൽകുന്നത്. അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. പിണറായി എന്ന മുഖ്യമന്ത്രിക്ക് ജനങ്ങൾ തന്നെ മറുപടി കൊടുക്കുകയാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് വേണ്ടി ഏറ്റവും കഠിനമായ വ്രതങ്ങൾ അനുഷ്ഠിച്ച പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രി രാജ്യത്തിന്റെ മഹാഭാഗ്യമാണെന്ന് RSSന്റെ സർസംഘചാലക് മോഹൻ ഭഗവത് തന്നെ പറഞ്ഞത് വെറും വാക്കല്ല. 11 ദിവസത്തെ കഠിന വ്രതം, നിലത്ത് കിടന്ന് ഉറക്കം, അതുമാത്രമല്ല കരിക്കിൻ വെള്ളം മാത്രം ഭക്ഷണം, അപൂർവമായ ചില പഴങ്ങൾ മാത്രം ഭക്ഷിച്ച് 11 ദിവസം കഠിന വ്രതമെടുത്ത് മനസ്സും ശരീരവും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് പാകമാക്കിയ തപസ്വി, യോഗിവര്യൻ, അത്തരത്തിലുള്ള ഒരാളെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമർശിക്കുന്നത്. പിണറായി വിജയന്റെ വിമർശനങ്ങൾ അതീവ പുച്ഛത്തോടു കൂടിയാണ് BJP പ്രവർത്തകരടക്കം തള്ളിക്കളയുന്നത്. കാരണം ഇത് പിണറായി വിജയന് മാത്രമല്ല, രാജ്യത്തെയും കേരളത്തിലെയും പ്രതിപക്ഷത്തിന് ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല. ഒരു രാജ്യത്തിലെ ജനങ്ങളോട് ഒരു ഭരണാധികാരി പറയുന്ന വാക്കുകൾ പൂർണ്ണമായും പാലിക്കുക, ആ വാക്കുകളെല്ലാം പാലിക്കുകയും രാജ്യത്തിനെ അനുദിനം വികസനത്തിൽ നിന്ന് വികസനത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യുക. രാജ്യം അതിവേഗം ബഹുദൂരം വികസനത്തിലേക്ക് കുതിക്കുന്നു. ആധ്യാത്മികമായി വലിയ നേട്ടങ്ങൾ രാജ്യം കൈവരിക്കുന്നു. സാമ്പത്തികമായി ലോകത്തെ ഉന്നതിയിലേക്ക് കുതിക്കുന്നു. വ്യാവസായികമായി വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നു. ഇതൊക്കെ പ്രതിപക്ഷത്തിന് ദഹിക്കാവുന്ന കാര്യങ്ങളല്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, ഇതൊക്കെ ചെയ്യുന്ന ഒരു സർക്കാരിന് ഭരണ തുടർച്ച എന്നുള്ളത് ജനങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. ഇനി 2024 തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം തന്നെ ഉണ്ടാകുമോ എന്നുള്ളതാണ് സംശയം. കേവലം വിരലിലെണ്ണാവുന്ന ചില ആളുകൾ ചിലയിടങ്ങളിൽ നിന്ന് ജയിച്ചു പോയാൽ ഭാഗ്യം എന്നതിനപ്പുറം രാജ്യത്തെ പാർലമെന്റിൽ ഭരണപക്ഷത്തെ എതിർക്കാനുള്ള ഒന്നും ഉണ്ടാകില്ല, ഒരു ശബ്ദം പോലും ഉണ്ടാകില്ല പ്രതിപക്ഷ നിലയിൽ നിന്ന്. അത്രത്തോളം റെക്കോർഡ് വിജയമായിരിക്കും BJPയും NDAയും നേടുന്നത്. കാരണം രാജ്യത്തെ ജനങ്ങൾ മോദിയുടെ ഭരണം ഒരിക്കൽ കൂടി വരണമെന്ന് ആഗ്രഹിക്കുന്നു. കാരണം അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് മാത്രമല്ല, ഇനി പാക് അധീന കാശ്മീർ തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. രാജ്യത്തെ ലോകത്തിലെ ഏറ്റവും പ്രധാന ശക്തിയാക്കി മാറ്റേണ്ടതുണ്ട്. 2045 കൂടി രാജ്യത്തെ വികസിത രാജ്യമാക്കി മാറ്റണമെന്ന വലിയ ലക്ഷ്യം മുന്നിലുണ്ട്. അതിനൊക്കെ ഏറ്റവും അടിസ്ഥാനമായി വേണ്ടത് ഭരണ തുടർച്ചയാണ്. ദീർഘവീക്ഷണമുള്ള ഒരു ഭരണാധികാരിയാണ്.
ബ്രിട്ടനിലെ ഒരു സാമ്പത്തിക മാധ്യമം പറഞ്ഞതുപോലെ മോദി ഭരണം ഇതേ അവസ്ഥയിൽ തുടരുകയാണെങ്കിൽ 2085-ഓടുകൂടി ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി ഭാരതം മാറും. അങ്ങനെ ഭാരതം വികസനത്തിൻ്റെ പാതയിൽ കുതിക്കണമെങ്കിൽ ഒരു നല്ല ഭരണാധികാരി ഉണ്ടാകണം, ഒരു ദീർഘദർശിയായ ഭരണാധികാരി ഉണ്ടാകണം. അത് നരേന്ദ്രമോദി തന്നെ ആകണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്.